ഇങ്ങനെ പിടിച്ചോ സെൽഫ്.
ചെല്ലിക്കോ.
ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇതാ ഇന്നലെ ഷെജിലാൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞു. ഇന്ന് ഞങ്ങൾ റിട്ടേൺ മടങ്ങുകയാണ് എറണാകുളത്തേക്ക്. അപ്പോൾ പോകുന്ന വഴിക്ക് ഷെജില അവർ കാത്തിരിക്കുന്നുണ്ട്. ഷെജില രാത്രി തന്നെ അവിടെ
ചെറുക്കൻ്റെ വീട്ടിൽ പോയി.
ഹസ്ബൻഡ് ചെറുക്കൻ്റെ വീട്ടിൽ പോയിരുന്നു. അപ്പോൾ അവളെ ഒന്ന് കണ്ട് അവരോടൊന്ന് യാത്ര പറഞ്ഞിട്ട് പോകാനായിട്ട് ഞങ്ങൾ ഇറങ്ങിയതാണ്. കൂടെ ഡോക്ടറുണ്ട്, പിന്നെ ഷെജിലാൻ്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ട്,
ഹായ് പറഞ്ഞേക്കടോ.
ഷംലയും റിസ്വാനയും. അപ്പോൾ ചങ്ക് ഫ്രണ്ട്സാണ്,
ഷെജിലയുടെ ചങ്ക് ഫ്രണ്ട്സ് ആട്ടോ. ഇന്നലെ ഭയങ്കര കരച്ചിലായിരുന്നു, ഷെജില പോയി ഷെജില പോയി എന്ന് പറഞ്ഞോട്ട്.
ചങ്ക്.
എന്നിട്ട് അവരുടെ പെങ്ങളുടെ ഒക്കെ കാല് പിടിക്കണ്, ഞങ്ങളുടെ ഷെജില മോളെ നിങ്ങൾ നന്നായിട്ട് നോക്കണേ എന്നൊക്കെ പറഞ്ഞോണ്ട്.
എന്റെ പൊന്നോ തള്ളല് നേരാടാ, അതാ ഫോൺ എടുക്ക. എന്നിട്ട് അപ്പൊ ഞങ്ങള് ഷെജിലാന്റെ വീട്ടിൽ പോകുന്നതാ, പോകുന്ന വഴിയാണ് കേട്ടാ.
എന്നിട്ട് കാര്യമല്ല.
അപ്പൊ ഇനി ഞങ്ങൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം, വീടൊക്കെ കാണിച്ചു തരാം കേട്ടാ.
അപ്പൊ നേരത്തെ പറയണ പോലെ ഞങ്ങൾ ഇവിടുന്ന് പുറപ്പെട്ടു. ഞങ്ങൾക്ക് ഒരു അഞ്ചാറ് മണിക്കൂർ കൊണ്ട് എറണാകുളം എത്തേണ്ടതാണ്. റോഡ് സൈഡിൽ കരിക്ക് വിൽക്കുന്നതും അത് വിൽക്കുന്നതൊക്കെ ആൾക്കാരില്ലെങ്കിൽ ഞങ്ങൾ എത്തും. നോക്കാം, കുറെ സമയം എടുക്കും.
നമ്മൾ കോട്ടയം വഴിയല്ലേ പോകുന്നേ?
ഞങ്ങള് ഞങ്ങൾക്കൊരു മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ട് ഒരു കോട്ടയം വഴി പോണം എന്നുള്ളൊരാഗ്രഹം.
ഞങ്ങൾ കോട്ടയം വഴിയാ പോകുന്നേ ഇന്ന്.
കോട്ടയത്തെ കുറെ അച്ചായന്മാരൊക്കെ വെയിറ്റ് ചെയ്തിരിക്കുന്നത്.
ചുമ്മാ എന്റെ മക്കളൊക്കെ കൊല്ലും.
ഇല്ലാട്ടാ, എനിക്ക് എനിക്ക് മീറ്റിംഗ് ഉണ്ട്, അതുകൊണ്ടാ വരുന്നത്. ചളിയല്ല കേട്ടോ. ഓക്കെ.
അങ്ങനെ ഞങ്ങളിതാ ഷെജിലാൻ്റെ ഭർത്താവിൻ്റെ വീട്ടിൽ എത്തി. ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് അവർ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി പതുക്കെ പയ്യെ പയ്യെ വരുമ്പോഴത്തേക്ക് തന്നെ പത്ത് പതിനൊന്ന് മണിയായി. അപ്പോൾ ഇതാ നദീം ഞങ്ങളെ വെയിറ്റ് ചെയ്തിട്ട് ലൊക്കേഷനൊക്കെ അയച്ചു തന്നിട്ട് നമ്മൾക്ക് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. ഷെജിലയും പിന്നെ സിസ്റ്ററും നദീമിൻ്റെ സിസ്റ്ററും ഉമ്മയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവർ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയിട്ട് കാത്തിരിക്കുകയാണ്. ഞങ്ങളോട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ കഴിച്ചിട്ടുമില്ല. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഇടിയപ്പവും ചിക്കൻ കറിയും പിന്നെ സലാഡും മാങ്ങയും, മാങ്ങ അവരുടെ വീട്ടിലുള്ളതാണ് കേട്ടോ. ചിക്കൻ ഫ്രൈയും ബീഫ് ഫ്രൈയും ഒക്കെ ഈ രാവിലെ തന്നെ അവർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ കഴിച്ചു, കുറച്ച് അവരോട് സംസാരിച്ചു, വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പിന്നെ വീടും പറമ്പൊക്കെ കണ്ടിട്ട് മാഷാ അല്ലാ എന്നും സുഖത്തിലും സന്തോഷത്തിലും ആക്കട്ടെ. അപ്പോൾ മാങ്ങ ഒക്കെ ഇങ്ങനെ കായ്ച്ച് കൊലച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ ഒരു നമുക്ക് പറിക്കാനുള്ളൊരു ടെൻഡൻസി ഇല്ലാഞ്ഞിട്ടല്ല, പുതിയ വീട്ടിൽ പോയ ഉടനെ നമ്മൾ ആ സ്വഭാവം കാണിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പിന്നെ പറിച്ചിട്ടൊന്നുമില്ല. എന്നാൽ നമ്മളെ മനസ്സറിഞ്ഞിട്ട് അവർ കുറച്ച് പറിച്ച് തന്നു, അതവരുടെ നല്ല മനസ്സ്. അപ്പോൾ അങ്ങനെ വീടുമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഫ്രഷായിട്ട് പിന്നെ ഞങ്ങൾ ഞങ്ങൾ കോട്ടയം വഴിയാണ് തിരുവല്ല വഴിക്കാണ് പോകുന്നത്. അപ്പോൾ ഇറങ്ങാമെന്ന് വിചാരിച്ചു, കാരണം പിന്നെ ലേറ്റായി കഴിഞ്ഞാൽ രാത്രിയാവും. അതിൻ്റെ ഇടയിൽ ഡോക്ടറുടെ ഫോൺ ഹാങ്ങായി, അങ്ങനെ ഓഫായി പോയിരുന്നു. അങ്ങനെ വരുന്ന വഴിക്ക് വെഞ്ഞാറമ്മൂട് ഒരു പോലീസ് സ്റ്റേഷൻ്റെ അടുത്ത് നമ്മളൊരു ഷോപ്പിൽ കയറി. ഷോപ്പിൽ കയറിയിട്ട് വെഞ്ഞാറമ്മൂട് പോലീസ് സ്റ്റേഷന് മുമ്പിൽ തന്നെയാണ് വണ്ടി ഇട്ടത്. അതിൻ്റെ തൊട്ട് തന്നെയുള്ള ആപ്പിൾ സ്റ്റോറിൽ കയറിയിട്ട് നമ്മൾ ആ ഫോണൊന്ന് ശരിയാക്കി. ശരിയാക്കിയിട്ട് പിന്നെ ഞങ്ങൾ നേരെ വച്ച് പിടിച്ചുട്ടാ കോട്ടയം കൊട്ടാരക്കര വഴി അങ്ങനെ കയറി കുറേ പോകാനുണ്ട്. ആ വഴിയൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. പക്ഷെ എന്തായാലും നല്ല രസമുള്ളൊരു വേ ആണ് കേട്ടോ. നല്ല പച്ചപ്പ് നിറഞ്ഞ ഇതിലൂടെ ഡ്രൈവ് ചെയ്തിട്ട് മ്യൂസിക്കും ഡ്രൈവിങ്ങുമായിട്ട് പോകാൻ നല്ല അടിപൊളി ഒരു മൈൻഡ് സെറ്റാണ്. അത്രയും കാംഫുള്ളാണ്, നമുക്ക് നല്ല റിലാക്സേഷനാണ്. പിന്നെ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ സൊറ പറഞ്ഞ് ചെളി പറഞ്ഞ് ബൈക്കിനർത്തി ചായ കുടിച്ച് ഇളനീര് കുടിച്ച് അങ്ങനെയൊക്കെ പയ്യെ പയ്യെ പോയിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. അപ്പം എന്തായാലും അടിപൊളി ഒരു ട്രിപ്പ് തന്നെയായിരുന്നു. നമുക്കത് ഷെജിലാൻ്റെ നിക്കാഹിന് വേണ്ടി പോയതാണെങ്കിൽ ഞങ്ങളത് ഒരു ട്രിപ്പ് മൂഡിലായിരുന്നു കേട്ടോ കംപ്ലീറ്റിൽ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഇതാ തിരിച്ചു വരുന്ന വഴിക്ക് പിന്നെ ഒരു വിശപ്പൊന്നും ഉണ്ടായിരുന്നില്ല, വിശപ്പില്ല. കാരണം ഷെജിലൻ്റെ അവിടെ നിന്ന് കഴിക്കുമ്പോഴത്തേക്കാനെ ലേറ്റായി. പിന്നെ വരുന്ന വഴിക്ക് ചായയൊക്കെ കുടിച്ചപ്പോൾ വിശപ്പുണ്ടായിരുന്നില്ല. അപ്പോൾ ഒരു ചായ പിന്നെയും ചായ കുടിക്കാൻ എന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയപ്പോൾ നല്ലൊരു കടയിൽ ഒരു അമ്മച്ചീൻ്റെ ഒരു പൊതിച്ചോറൊക്കെ കണ്ടപ്പോൾ പിന്നെ ഞങ്ങളത് വാങ്ങിച്ചു. വാങ്ങിച്ചിട്ട് അപ്പോൾ വിശപ്പുണ്ടായിരുന്നില്ല. പിന്നെ വഴിക്കുന്ന് ഞങ്ങൾ ഒരു വരുന്ന വഴിക്ക് ഒരു പെട്രോൾ പമ്പിൻ്റെ അവിടെ നിർത്തിയിട്ട് പൊതിച്ചോറ് കഴിച്ചു. ഒരു പൊതിച്ചോറ് നിറയെ ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു നല്ലോണം. അപ്പോൾ ഒന്ന് മതിയായിരുന്നു, കാരണം അത്ര നമ്മൾ രണ്ടാൾ കഴിച്ചാലും തീരില്ല, അത്രയും ക്വാണ്ടിറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പിന്നെ പൊതിച്ചോറ് വാങ്ങിച്ച് നല്ല ചൂടുണ്ടായിരുന്നു. എന്നാലും നമ്മളൊരു സൈഡാക്കിയിട്ട് പെട്രോൾ പമ്പിൻ്റെ അവിടെ സൈഡാക്കിയിട്ട് നമ്മൾ പൊതിച്ചോറ് കഴിക്കുകയാണ്. അങ്ങനെ അടിപൊളി പൊതിച്ചോറൊക്കെ കഴിച്ചിട്ട് വയറ് ഫുള്ളായിട്ട് നമ്മൾ അങ്ങനെ റിലാക്സ് ചെയ്തിട്ട് പിന്നെ ഡ്രൈവിങ്ങിലോട്ട് വന്നു. അങ്ങനെ ഞങ്ങളുടെ ചെറിയ ചെറിയ കളിതമാശകളോട് കൂടിയിട്ട് പാട്ടും ഒക്കെ ആയിട്ട് പാടി ഉല്ലസിച്ചിട്ട് ഞങ്ങളങ്ങനെ ഡ്രൈവ് ചെയ്തിട്ട് ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. വന്നിട്ട് പിന്നെ രാത്രി ആയിട്ടാ, എറണാകുളം എത്തുമ്പോഴത്തേക്ക് രണ്ട് മണിയായി, രാത്രിയായി. അപ്പം ഞങ്ങൾ നേരെ പോകുന്നത് തിരുവല്ല റൂട്ടിലേക്കാണ്. കാരണം ആദ്യമായിട്ടാണ് ഞാൻ ആ ബൈക്ക് ഇങ്ങനെ ലോങ്ങായിട്ട് പോകുന്നത്.
ഇത് കഴിഞ്ഞിട്ട് കോട്ടയം തിരുവല്ല ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും നമ്മളിപ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ടിട്ട് തന്നെ പോകുന്നത്. ഗൂഗിൾ മാപ്പിൽ ഇടുമ്പോഴത്തേക്ക് കുറേ ലോങ് ഉണ്ട് പോകാൻ, കുറച്ചധികം ഉണ്ട്. അപ്പോൾ ഡോക്ടർക്ക് അവിടെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു എട്ട് മണിക്ക്. അപ്പോൾ അങ്ങനെ അവിടെ എത്തണം, അതും കഴിഞ്ഞിട്ട് നമ്മൾ നേരെ എറണാകുളത്തേക്ക് തിരിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രി അവിടെ എത്തി ഞങ്ങൾ മീറ്റിങ്ങൊക്കെ കഴിഞ്ഞിട്ട് റിലാക്സ് ചെയ്തിട്ട് നമ്മൾ കുറച്ച് അവരോട് സംസാരിച്ചിട്ട് ഒരു ഒമ്പതര പത്ത് മണിക്ക് അവിടെ നിന്ന് ഇറങ്ങിയിട്ടാണ് ഇറങ്ങിയിട്ട് നേരെ എറണാകുളം എത്തുമ്പോഴത്തേക്ക് ഒന്നര രണ്ട് മണിയായി. അങ്ങനെ ഡോക്ടറിനെ ഹസ്ബൻഡ് അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട് വൈറ്റിലയിൽ. അവിടെ ഇറക്കി കൊടുത്തിട്ട് ഞാൻ എം ജി റോട്ടിലോട്ട് നേരെ വന്നു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഞങ്ങളുടെ ഈ ട്രിപ്പിൻ്റെ വിശേഷങ്ങൾ. ഇതുപോലെയുള്ള ചെറിയ ചെറിയ ട്രിപ്പുമായിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അല്ലാ. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ബായ്.